ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് എത്രാമത്തെ നോമ്പിലാണ് വന്നിട്ടുള്ളതെന്ന് അറിയോ? 15-ാമത്തെ നോമ്പാണ്. ഇനി ശേഷിക്കുന്നത് 15ഓ 14 നോമ്പുകൾ മാത്രമാണ്. അപ്പം hashim വ്ലോഗിൻ്റെ daily vlog, Ramadan special daily വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എന്ന് പറയുന്ന പോലെ തന്നെ പ്രീ പ്ലാൻഡ് ഒന്നുമല്ല, നമ്മൾ എന്താണ് സംഭവിക്കുന്നത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളി. നമ്മൾ നല്ല നല്ല വീഡിയോസും കൊണ്ട് നമ്മൾ വരുന്നുണ്ട്. ആരും ചെയ്യാത്ത കണ്ടൻറ്റ് കൊണ്ടൊക്കെയൊക്കെ നമ്മൾ വരുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫാമിലീസും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്കങ്ങനെ സംസാരിച്ച് അങ്ങോട്ട് പോകണ്ടേ. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ വിശേഷം. അപ്പോൾ നമുക്ക് ഇനി ഇപ്പോൾ സുബഹി നിസ്കരിച്ച് കഴിഞ്ഞ് വരുന്നതാണ്. സുബഹി നിസ്കരിച്ച് കഴിഞ്ഞ് കുറച്ച് ഇൻട്രോ അത്ര നീച്ച അവിടെ ഞാൻ പറയാറ്, പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് വൈകി പോയിട്ടുണ്ട്. എന്നാൽ സുബഹി നിസ്കരിക്കാൻ പോയി തിരിച്ചു വരുമ്പോഴത്തേനും വൈകി പോയതാണ്. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ എല്ലാവരും ഇതുപോലെ നിങ്ങൾ ഉൾപ്പെടുത്തുക, നിങ്ങളുടെ പേര് നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സപ്പോർട്ട് മറക്കരുത്. അപ്പം എന്നാൽ നമുക്ക് ഇന്നത്തെ 15-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ, ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഓക്കെ, മറക്കണ്ട, പോന്നോളി. അപ്പോൾ ഇന്നത്തെ വിശേഷം കണ്ടാലോ. അങ്ങനെ സമയം 10:30 മണിയായിട്ടുണ്ട്. സമയം നീച്ചപ്പോൾ അപ്പോൾ ഗ്യാസ് വിടുത്ത തൽക്കാലം കഴിഞ്ഞ് അപ്പോൾ കടയത്തെ ഒരു ഗ്യാസ് ഇങ്ങനെ എടുക്കാച്ചിട്ട് വന്നതാണ്. അപ്പം ഇനി കുളിക്കണം, നിസ്കരിക്കണം, പിന്നെ എന്തെങ്കിലും എന്താ പരിപാടി ഉണ്ടോന്ന് അറിയില്ല, നോക്കാം. ഞായറാഴ്ചയും കൂടിയാണ്. അപ്പം നമുക്ക് ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇതാണ്. ഇനി അത് പൊന്തിക്ക് ഒറ്റക്കാണ്, ഗ്യാസ് എടുത്തിട്ട് നേരെ വീട്ടിൽ പോകണം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ നോമ്പൊക്കെ ഇങ്ങനെ വാങ്ങാൻ, നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ കടയിലേക്ക് പോവുകയാണ്. അരക്ക് നിബുണ്ട്, ഞാനുണ്ട്. അപ്പൊ ഞങ്ങൾ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ഇപ്പൊ സമയം 2:30 മണിയായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് നോമ്പ് തുറക്കുമ്പോ കാണാം. Stay tune. അപ്പൊ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിയിട്ട് വരുന്നത്.
ഗൈസ്, അങ്ങനെ കടയിൽ പോയി സാധനം വാങ്ങി. ക്യാമറ മാനായിട്ട് ഉപയോഗിച്ചത് നെബുവാണ്, അത് നിങ്ങൾക്ക് അറിയുണ്ടാവും. സാധനങ്ങൾ വാങ്ങണമെന്നും കാണിക്കാൻ പറ്റില്ല. സാധനം വാങ്ങി നേരെ നമ്മൾ തിരിച്ച് വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോമ്പ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. സ്പെഷ്യൽ ഫുഡാണ് ഗൈസ്.
രണ്ട് പീക്കിരികൾ ഇവിടെ കളിക്കണുണ്ട്. ഇവർ കുറെ നേരം ഈ തൊടിയിൽ വന്നിട്ട് ചൂടത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ ചെയ്യണം ഇവിടെ? അല്ല, എന്താ ഉദ്ദേശം? ഉദ്ദേശം പറയാം. എന്താ ഇവിടെ കളിക്കുക? എന്താ പരിപാടി? പാമ്പോ? എവിടെ പാമ്പ്? അന്ന് നടക്കിങ്ക നടക്കേണ്ട ആളും വരും.
എന്തൊക്കെ വിശേഷം? നോമ്പുണ്ടല്ലോ എല്ലാവർക്കും? സൽമാനക്ക് എത്ര നോമ്പാ? 5. നച്ചുവിന് എത്ര നോമ്പാ? 2 നോമ്പ്. അപ്പോൾ ആരാണ് വലുത്? എന്ത് കളി കളിക്കണം നിങ്ങളിവിടെ ഈ ചൂടത്ത്? എവിടേക്ക്? ഇവിടെ വാ, നമ്മളോട് കഴിക്കോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് രണ്ടും ഇങ്ങോട്ട് നടക്കും, വേഗം നടക്കും. ചുട്ട വെയിലത്തെ കളിച്ചുകൊണ്ടിരിക്കുന്നു. സമയം 5. എത്ര മണിയായി? 4 മണിയാണ്.
4 മണി. ഇതെന്താണ് ഡ്രസ്സിന് പൗഡറോ?
ഇതായിരിക്കും തീ തീ വന്നിട്ട് കത്തിച്ചിട്ട്. അപ്പോൾ ഒക്കെ ഗൈസ്, ഞാൻ തുറക്കാൻ പോവാം നമുക്ക്. അപ്പോൾ ഗൈസ്, അങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയം ഇവിടെ എത്തി. നോമ്പ് തുറക്കാനുള്ള സമയത്തിന് തൊട്ട് 2 മിനിറ്റ് 3 മിനിറ്റ് മുമ്പ് നമ്മൾ ടേബിൾ വന്നിരിക്കാൽ നമുക്കിന്ന് സമൂസ ഹോം മെയ്ഡ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയതാണ്. അതിൻ്റെ കളർ കാണുമ്പോൾ നമുക്ക് അറിയുണ്ടാവും. പിന്നെ കട്ട് ഫ്രൂട്ട്സ്, തണ്ണിമത്തനും ഓറഞ്ച് ആൻഡ് പൈനാപ്പിൾ, ഗ്രേപ്പ് ഗ്രീന്, പിന്നെ തണ്ണിമത്തല്ല സോറി ജ്യൂസ് ഇന്നില്ലെന്ന് തരിക്കഞ്ഞിയാണ്. പിന്നെ അതുപോലെ നാരങ്ങ വെള്ളം, പിന്നെ സോസ്. അതൊക്കെ നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പോൾ നോമ്പ് തുറക്കട്ടെ. നോമ്പ് തുറക്കുന്ന വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മൾ എത്തുകയായി.
ഗൈസ്, അപ്പൊ നല്ല പെരും മഴ. നോമ്പ് തുറന്ന പാട് നല്ല മഴയാണ് കേട്ടോ. സാധ്യ മഴയാണ്. ക്യാമറയിൽ കാണണമെന്നില്ല, പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഒച്ച കേൾക്കുമ്പോ ഒക്കെ അറിയണില്ലേ, അടിപൊളി മഴ. കറണ്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വാവ്, അങ്ങനെ ഗംഭീര മഴ പെയ്തിരിക്കുന്നു ഗൈസ്, ഗംഭീര മഴ. ലാബൊക്കെ അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്, ഓടിക്കോളി. അതിഗംഭീര മഴ.
ഗൈസ്, അപ്പോൾ നമുക്ക് ദമ്മ് കാണുമ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും ഇന്ന് ബിരിയാണിയാണെന്നുള്ളത്. സത്യമാണ്, ബിരിയാണിയാണ്. അത് ആമ്പൂർ സ്റ്റൈൽ ബിരിയാണി, തമിഴ്നാട് സ്റ്റൈലത്തെ ബിരിയാണി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബിരിയാണി നമുക്ക് കഴിക്കുമ്പോൾ കാണാം ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നോമ്പ് തുറക്കുമ്പോഴും. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് ബിരിയാണി ആയിരുന്നു. ആക്ച്വലി നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്തു. മഴയോട് കൂടിയിട്ട് കറണ്ട് അങ്ങോട്ട് പോയി. പവർ വരാൻ പിന്നെ എല്ലാ നമ്മുടെ വീട്ടിലെല്ലാ പവറൊക്കെ പോയി. നമ്മുടെ ചെറിയ ഇൻവേർട്ടർ ആയിരുന്നു, അത് ഓഫായി, ഒക്കെ ഓഫായി. കറണ്ട് ഇല്ലാണ്ട് വെളിച്ചത്തിൽ മെഴുകുതിരി വെട്ടത്തിൽ ഇരുന്നിട്ട് അവസാനം കഴിക്കേണ്ടി വന്ന് 9:30 മണി ആയിക്കണം കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാണ് ഫുൾ വീഡിയോ. ഡീറ്റെയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല എന്തായാലും. അതിനിടയ്ക്ക് ഏകദേശം കുട്ടികളുടെ കളിയാണല്ലോ. അപ്പോൾ അതങ്ങനെ കഴിച്ചു തീർത്തു എന്ന് പറയാം. കേസ് കറണ്ട് ഇപ്പോഴാണ് വന്നത്. 10 മണിയോട് അടുപ്പിച്ച് കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 15-ാമത്തെ നോമ്പും അങ്ങനെ അവസാനിച്ചു. ബിരിയാണിയുടെ ഒക്കെ വീഡിയോ കുറച്ച് അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല, കാരണം കറണ്ട് അതില്ല. വിശന്ന് മുപ്പാണ് 9 മണിക്ക് കഴിച്ചത്. അത് കഴിഞ്ഞാൽ 10 മണിക്കാണ് കറണ്ട് എത്തും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാണാൻ എല്ലാവരും മറക്കുക. അടുത്ത വീഡിയോ 16-ാമത്തെ നോമ്പിന് വിശേഷമായി നമുക്ക് നാളെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.